ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ സൈറ്റ് വരുന്നത് thrissur അയ്യന്തോളിലാണ്. അപ്പോൾ ഈ വീട്ടിലെ കംപ്ലീറ്റ് കർട്ടൻസും അതുപോലെ തന്നെ ഫർണിച്ചറും നമ്മളാണ് ചെയ്ത്. നമ്മുടെ വീഡിയോസ് കസ്റ്റമർ യൂട്യൂബിൽ കണ്ടിട്ടാണ് നമ്മളതിനെ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ ഫർണിച്ചറിൻ്റെ എൻക്വയറി ആയിരുന്നു, അതിൻ്റെ ഒപ്പം നമ്മൾ കർട്ടൻസും കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഓരോ ഫർണിച്ചറുകൾ ഓരോന്നായിട്ട് താഴെ ഇറക്കി വയ്ക്കുകയാണ്. ഈ വീട്ടിലേക്ക് അക്വേഷ്യയുടെ രണ്ട് കട്ടിലാണ് വരുന്നത്. അതിലൊന്ന് കിങ് സൈസ് കട്ടിലാണ്, ഒന്ന് ക്യൂൺ സൈസ്. പിന്നെ അതിക്കുള്ള ബെഡ്, പിന്നെ 2 ഡോർ അലമാര, പിന്നെ 4 പേർക്ക് ഇരിക്കാവുന്ന ഒരു കുഞ്ഞു ഡൈനിങ് ടേബിൾ ഉണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ ലിവിങ് ഹാളത്തെ മെഷർമെൻറ്റിനനുസരിച്ച് നമ്മൾ സോഫ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ടിള റൂമിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നെട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യാണ്. ഇത് അക്വേഷ്യയുടെ കിങ് സൈസ് കട്ടിള വരുന്നത്. ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വന്ന കട്ടിലാണ്. അത് CNC cutting ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഹെഡ് ബോർഡാണെങ്കിലും ലെഗ് വരുന്ന ഭാഗമാണെങ്കിലും ഒരേ ഡിസൈൻ തന്നെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അത് CNC കട്ടിങ്ങിലുള്ള ഒരു പാറ്റേണാണ് ചെയ്തിരിക്കുന്നത്. ഈ റൂമിലത്തെ ഒരുവിധം സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. കർട്ടൻ സെറ്റ് ചെയ്തു, 2 ഡോർ അലമാര, ബെഡ്, പിന്നെ കട്ടില് CNC പാറ്റേണുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള കട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിങ് സൈസ് കട്ടിലാണ്. അങ്ങനെ ഈ റൂമിലത്തെ നമ്മുടെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു. ഇതുപോലെ ഇതിൻ്റെ തൊട്ട് റൂമിൽ അക്വേഷ്യയുടെ ഒരു ക്യൂൺ സൈസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അത് CNC കട്ടിങ്ങിലൊന്നല്ല, നോർമൽ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഈ കട്ടിൻ്റെ ഹെഡ് ബോർഡിലും അത്യാവശ്യം ഡിസൈൻ വരുന്ന ഒരു മോഡൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അക്വേഷ്യയുടെ കട്ടിലാണ്. 7 ഇഞ്ചിൻ്റെ ഒരു ബെഡും ഈ കട്ടിലിന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഡൈനിങ് പോർഷൻ വളരെ ചെറുതാണ്. അതുകൊണ്ട് 6 പേര് ഇരിക്കാവുന്ന ഡൈനിങ് സെറ്റൊന്നും വേണ്ടാന്ന് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ 4 പേർക്ക് ഇരിക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡൈനിങ് സെറ്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ലിവിങ് ഹാളിൽ നമ്മൾ അവിടുത്തെ അളവിനനുസരിച്ച് കസ്റ്റമൈസ്ഡായിട്ടൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് 2 സീറ്റ് സോഫയും വിത്ത് ഒരു ലോഞ്ചറും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് നേരെ TV unit വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഇരുന്ന് അല്ലെങ്കിൽ കിടന്നോ നമുക്ക് TV കാണാനുള്ള സൗകര്യത്തിന് ആണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ലിവിങ് ഹാളും ചെറുതാണ്, അതുകൊണ്ട് വലിയൊരു സോഫ സെറ്റൊന്നും നമുക്കിവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടുത്തെ സ്ഥലപരിമിതിക്കനുസരിച്ച് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സോഫ സെറ്റിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ 2 റൂമിൽ നമ്മൾ ഇതുപോലത്തെ 2 ഡോർ അലമാര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർട്ടിക്കൽ ബോർഡിലുള്ള അലമാരയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ലോക്കർ സൗകര്യമുണ്ട്. പിന്നെ ഒരു മിറർ യൂണിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് സൗകര്യം ഉള്ള ഒരു അത്യാവശ്യം ക്ലോത്തൊക്കെ വെക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു അലമാര തന്നെയാണ്. അത് നമുക്ക് 2 ഡോർ അലമാരയോ അല്ലെങ്കിൽ 3 ഡോറോ നമ്മുടെ അവിടുത്തെ അളവനുസരിച്ച് ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് അലമാര സെറ്റ് ചെയ്യാം. ഇതുപോലെ നമ്മുടെ വീടുകളിലേക്കൊക്കെ കർട്ടൻസും ഫർണിച്ചറൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളതിനെ കോൺടാക്ട് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. നമ്മളൊരുവിധം എല്ലാ ഫർണിച്ചറുകളും കസ്റ്റമൈസ്ഡായിട്ടാണ് പണിത് കൊടുക്കുന്നത്. നമ്മുടെ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്ത് അവിടുത്തെ അളവനുസരിച്ചിട്ടാണ് എല്ലാ ഫർണിച്ചറുകളും കസ്റ്റമർ പറയുന്ന മോഡലിൽ തന്നെ ചെയ്ത് കൊടുക്കും.
നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് എടുക്കുന്നത് thrissur ഉം എറണാകുളത്തുമാണ്. നമ്മളതിനെ കോൺടാക്ട് ചെയ്തോളൂ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. പുതിയ വീട്ടിലെ ഫർണിച്ചറും കർട്ടൻസും സെറ്റ് ചെയ്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.